നെല്ലനാട് പഞ്ചായത്തിലെ സി പി ഐ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. നേരത്തെ തന്നെ എൽ ഡി എഫിലെ സി പി എം തങ്ങളുടെ പന്ത്രണ്ട് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നു. സി പി ഐ കൂടി തങ്ങളുടെ ആറ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചതോടെ നെല്ലനാട് പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും എൽ ഡി എഫ് സ്ഥാനാർത്ഥികളായിരിക്കുകയാണ്. നിലവിൽ സി പി ഐയുടെ ഏക വാർഡാണ് കോട്ടുകുന്നം. ലിസമോളാണ് സി പി ഐ സ്ഥാനാർത്ഥി. മുക്കുന്നൂർ വാർഡിൽ അനൂപ് വെഞ്ഞാറമൂടാണ് സ്ഥാനാർത്ഥി. കീഴായിക്കോണത്ത് മുൻ കോൺഗ്രസ് മെമ്പറായിട്ടുള്ള ഗീതയാണ് സി പി ഐ സ്ഥാനാർത്ഥി. വലിയ എട്ടയ്ക്കാൽ വാർഡിൽ സ്ഥാനാർത്ഥി ബിജി ഐയാണ്. കാന്തനഗർ വാർഡിൽ ജീനയാണ് സ്ഥാനാർത്ഥി. പരമേശ്വരം വാർഡിൽ അഡ്വക്കേറ്റ് ഗണേഷ് കുമാറിനെയാണ് സി പി ഐ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. വാമനപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ വെഞ്ഞാറമൂട് ഡിവിഷനിൽ സി പി ഐയുടെ ഡോക്ടർ സിനിലയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ഇന്ന് നടന്ന സി പി ഐയുടെ നേതൃത്വ യോഗം മണ്ഡലം സെക്രട്ടറി പി ജി ബിജു സ്ഥാനാർത്ഥികളെ സ്വീകരിച്ചു. അതേസമയം കോൺഗ്രസും ബി ജെ പിയും നെല്ലനാട് പഞ്ചായത്തിൽ ഇതുവരെയും സ്ഥാനാർത്ഥികളെ പൂർണ്ണമായും പ്രഖ്യാപിച്ചിട്ടില്ല. സ്ഥാനാർത്ഥികളെ നേരത്തെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തിറങ്ങാൻ ആയത് തങ്ങൾക്ക് കൂടുതൽ നേട്ടമാകുമെന്നാണ് എൽ ഡി എഫ് നേതാക്കൾ പറയുന്നത്. ഇത്തവണ പഞ്ചായത്തിന്റെ ഭരണം എൽ ഡി എഫിന് ഉറപ്പാണെന്നും നേതൃത്വം അവകാശപ്പെടുന്നു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള സി പി എം നെല്ലനാട് പഞ്ചായത്തിൽ ജനറൽ ബോഡിയും ഇന്ന് നടന്നിരുന്നു. സി പി എമ്മിന്റെ ആർദ്ര ബി എസ് ആണ് വാമനപുരം ബ്ലോക്ക് പഞ്ചായത്തിലെ നെല്ലനാട് ഡിവിഷനിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി.